സതീശൻ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞ നാട്ടുകാർക്ക് അതൊരു തമാശ കളി. ഇതേടെ ഒരു പ്രതിപക്ഷ നേതാവൊക്കെ അല്ലേ, ആ പരിഗണനയെങ്കിലും കൊടുക്കണ്ടേ? കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ പുതിയ നേതൃമാറ്റ ചടങ്ങിൽ സതീശൻ്റെ ഒരൊറ്റ തള്ളായിരുന്നു. ജാലിയൻ കണാരം വരെ തോറ്റു. കോൺഗ്രസ് നൂറിലധികം സീറ്റുമായി തിരിച്ചു വരുമത്രേ. ആ പോസ്റ്റ് റിപ്പോർട്ടർ ചാനലെടുത്ത് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരു പ്രതിപക്ഷ നേതാവാണ് ഈ ഡയലോഗ് അടിച്ചു എന്ന പരിഗണന പോലും കൊടുക്കാതെ എല്ലാവരും ചിരി കുമ്മോജിയിടുകയാണ്. എല്ലാവർക്കും അത് കേട്ടിട്ട് തമാശയായിട്ട് തോന്നുകയാണ്. എന്താണ് ഈ നാട്ടിൽ പ്രതിപക്ഷ നേതാവ് സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ ആൾക്കാർക്കത് സീരിയസ് ആയിട്ട് എടുക്കാൻ കഴിയാത്തത്? കാര്യം കേട്ട് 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 പല നുണകളും വിശ്വസിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും, അല്ലെങ്കിൽ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന പപ്പുവിൻ്റെ ഡയലോഗ് പോലെ നൂറ് സീറ്റ് വരും, ഇരുന്നൂറ് സീറ്റ് വരും എന്നൊക്കെ പറഞ്ഞ് സതീശൻ വല്ലാത്ത ആവേശം കൊടുക്കുകയാണ്. ആ ഇരുന്നൂറെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ കോൺഗ്രസ്സുകാർ വിശ്വസിക്കും. ഈ നാട്ടിൽ നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ എന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെ പലതരത്തിലുള്ള കള്ളങ്ങൾ കോൺഗ്രസ്സുകാരെ പറഞ്ഞു പറ്റിച്ച് വെച്ചിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണ് സതീശൻ്റെ പുതിയ ഗീർവാണ നുണ, നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമത്രേ. ഇതിൽ കുമ്മോജി ഇടുന്നവരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ വോട്ടർമാർ എന്നുകൂടിയൊരു അർത്ഥമുണ്ട്. അവരുടെ ചിരി എന്ന് പറഞ്ഞാൽ സതീശൻ്റെ വാചകങ്ങൾക്ക് അവരെന്ത് വില കൽപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ തരത്തിൽ ഫോർ പോയിൻറ്റ് ത്രീ കെ ലൈക്കിൽ ടു പോയിൻറ്റ് നയൻ കെയും കുമ്മോജിയായി മാറണമെന്നുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ പരിഹാസമാക്കി കാണുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സതീശനെ പോലൊരു വ്യക്തി ഈ നാട്ടിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഇന്നിപ്പോൾ ഭൂരിപക്ഷ ആൾക്കാരുടെയും ചിന്താഗതി എന്താണെന്ന് ഈ കുമ്മോജി ചിരി ഇമേജ് തെളിയിക്കുകയാണ്. അതുകൊണ്ട് സതീശന് നൂറെന്നൊക്കെയല്ല ഇരുന്നൂറെന്ന് സ്വപ്നം കാണാനും ഈ നാട്ടിൽ അധികാരമുണ്ട്. പക്ഷേ അത് നാട്ടുകാരടുത്തിരുന്ന് തള്ളുമ്പോൾ എന്താണ് അതിനോടുള്ള പ്രതികരണമെന്ന് വളരെ കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. ഈ തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ തള്ളണം. കാര്യം ഇന്നേ നടുവൊടിഞ്ഞ് കിടക്കുകയാണ്. ആ നടുവൊടിഞ്ഞ് കിടക്കുന്നവൻ നാളെ എഴിച്ച് പറക്കുമെന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കൂ? ഒന്ന് പയ്യെ എണീറ്റ് നിൽക്കുമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു അന്തസ്സുണ്ട്. ഇരുപത്തൊന്ന് സീറ്റിന്ന് ഞങ്ങൾ നൂറിലേക്ക് എടുത്ത് ചാടുമെന്നാണ് പറയുന്നത്. പറയാനും ഡയലോഗ് അടിക്കാനും സതീശനെ കവച്ച് വെച്ചിട്ട് ഈ നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് ഒരു മണി ചെയിൻ തട്ടിപ്പുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഡയലോഗ് അടിയും ആൾക്കാരെ കുപ്പിയിലിറക്കാൻ വേണ്ടിയുള്ള വാചക കസർത്തിനും ഒരു കുറവുണ്ടാകില്ല. അത് നാട്ടുകാർ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്.